പുട്ടിനും ട്രംപും തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തീർത്തു, ഉക്രൈന്റെ കാര്യം അവിടെ കിടന്നു. ഇതാണ് ഉണ്ടായത്. അപ്പം അതിന്റെ അകത്ത് പുട്ടിനാണ് നേട്ടം ഉണ്ടായത്. ബാക്കിയുള്ള ലോ ലോകരാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോ ലോകരാജ്യം, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ മുകളിൽ പോലും പണിഷബിളായിട്ടുള്ള ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് അടി അടിച്ചിരിക്കുകയാണ് അമേരിക്ക. റഷ്യൻ ഓയിൽ വാങ്ങി, അതിനൊന്നും പരിഹാരം ഉണ്ടായില്ല. അൾട്ടിമേറ്റായിട്ട് ആരാണ് ലൂസർ, ആരാണ് ഗെയിനർ? അൾട്ടിമേറ്റായിട്ട് ആരാണ് ലൂസർ, ആരാണ് ഗെയിനർ? അമേരിക്കയും ആ, പുട്ടിനും ഗെയിനർ. അവർക്കൊന്നും അവരെന്തുവാ? പുട്ടിനിങ്ങനെ വാർ നടത്തുക എന്നുള്ള അയാളുടെ ഒരു പ്രാക്ടീസായി മാറി. മറ്റുള്ള ലോകരാജ്യങ്ങൾ, ഉക്രൈന് ഉക്രൈന്റെ പകുതി സ്ഥലം വേണമെന്നാണ് പുട്ടിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് എവിടെയും തൊടാതെ ന്യൂട്രലായിട്ട് നിന്ന് റഷ്യയുമായിട്ട് ഓയിൽ മേടിക്കുവാൻ വേണ്ടി ആരാണ് ഇന്ത്യയോട് പറഞ്ഞത്? ബൈഡൻ. എന്തിനാണ് ബൈഡൻ ഇന്ത്യയോടന്ന് ഓയിൽ വാങ്ങാൻ വേണ്ടി പറഞ്ഞതിന്റെ കാര്യം അറിയും. അതായത് ഓയിലിന്റെ വില കൂടും, റഷ്യൻ ഓയിൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ സാങ്ഷൻ ഇമ്പോസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഓയിലിന്റെ വില കൂടുമ്പോൾ അത് പിടിച്ചു നിർത്താൻ വേണ്ടി ഇന്ത്യയോട് പറഞ്ഞു ഓയിൽ വാങ്ങാൻ. ഇതാണ് ഉണ്ടായ സംഭവം. അപ്പൊ ആരുടെ ട്രാപ്പിലാണ് നമ്മൾ പോയി വീണത്? നമ്മളെല്ലാം നോക്കണം, എല്ലാ ആംഗിളും. ഈ പറയുന്ന അമേരിക്കൻ ട്രാപ്പിൽ വീണ്ടും വീണു.